പരീക്ഷ റദ്ദു ചെയ്യേണ്ടതില്ല, ക്രമക്കേടുകൾ പരിഹരിക്കണം, CBI അന്വേഷണം വേണമെന്ന് ഈ ഹർജിയിൽ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടത് ABVPയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി കേരളത്തിലേക്ക് വന്നാൽ അദ്ദേഹം ഏറെ ശ്രമിക്കുന്നത്, കേരളത്തിലും കുറേയേറെ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. ചില സർവകലാശാലകളിലെ പാടത്ത് നിന്ന് ചോദ്യപേപ്പർ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആർഷോ എന്തു പറയുന്നു മറുപടി?
അങ്ങനെ ഒരു പാടത്തു നിന്നും ചോദ്യപേപ്പർ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇതിനകത്ത് വളരെ വിദഗ്ധമായി ABVPയുടെ പ്രതിനിധി വിഷയം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചോദ്യം വളരെ ഡയറക്റ്റാണ്. ഈ നിലയ്ക്ക് ക്രമക്കേട് കണ്ടെത്തിയിട്ടുള്ള സാഹചര്യത്തിൽ, ഈ നിലയ്ക്ക് വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ആ പരീക്ഷ പുനഃപരീക്ഷ നടത്തുന്നതിന് വേണ്ടി നിലവിലുള്ള റിസൾട്ട് ക്യാൻസൽ ചെയ്ത് പുനഃപരീക്ഷ നടത്തുന്നതിന് വേണ്ടി ABVP കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടുമോ, കേന്ദ്ര ഗവൺമെന്റ് അതിന് തയ്യാറാകുമോ എന്നുള്ളതാണ് വളരെ ഡയറക്റ്റായിട്ടുള്ള ഞങ്ങളുടെ ചോദ്യം. അതിന് തയ്യാറാകുന്നില്ല. ഈ വിഷയമൊക്കെ ഉണ്ടാകുമ്പോൾ ബഹുമാനപ്പെട്ട കോടതി ഇടപെടൽ ഉണ്ടാകുമ്പോൾ മാത്രമാണല്ലോ ഇതിനകത്ത് മാറ്റം ഉണ്ടാവുന്നത്. നേരത്തെ പറഞ്ഞ ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്ത കുട്ടികളുടെ റീ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് ഇതിനകത്ത് സ്വമേധയാ ബോധ്യപ്പെട്ടെടുത്ത തീരുമാനമല്ലോ, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുണ്ടായിട്ടുള്ള ഒരു ഇടപെടലുമല്ലല്ലോ അത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പുനഃപരീക്ഷ കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്ത കുട്ടികൾക്ക് പുനഃപരീക്ഷ നടത്തണം എന്ന് പറഞ്ഞ ഘട്ടത്തിൽ ഇവരത് നടത്താൻ വേണ്ടി തയ്യാറാകുന്നു. ഇനി നാളെ ഈ പരീക്ഷ ക്യാൻസൽ ചെയ്യണമെന്ന് കോടതി ഇടപെട്ടാലല്ലാതെ ഇതിനകത്ത് ഈ ക്രമക്കേട് ബോധ്യപ്പെട്ട് ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്ത് ഇടപെടലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നത്? അങ്ങനെ എന്ത് ഇടപെടൽ നടത്തണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ABVP പറയുന്നത്. ഇനി പോട്ടെ, ഈ ആശുപത്രികളുമായി ബന്ധപ്പെട്ടപ്പോ കേരളത്തിൽ നിങ്ങൾ സൂചിപ്പിച്ച മാതിരിക്ക് ഈ പറഞ്ഞ പല മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് പുതിയ മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ട് വിഷയമുണ്ടെന്നേ. ഇപ്പോൾ പാലക്കാട് മെഡിക്കൽ കോളേജിൽ വിഷയം ഉണ്ടായിരുന്നു, ഈ ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ഇടങ്ങളിൽ അവിടെ സമരം ചെയ്ത വിദ്യാർത്ഥി സംഘടനയുടെ പേര് SFI എന്ന ആ സമരത്തിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. ഞങ്ങൾ കേരള സംസ്ഥാന സർക്കാരിനോട് അത് അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ സമരം ചെയ്തു. ഈ കഴിഞ്ഞ 4-5 ദിവസമായിട്ട് ഈ പറഞ്ഞ പോലെ പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ സമരത്തിലുണ്ടായിരുന്നു, SFI സമരത്തിലുണ്ടായിരുന്നു, ABVP ഞങ്ങളാരും ആ സമരത്തിലും കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ വിഷയത്തിനകത്ത് കൃത്യമായിട്ട് ഇടപെടുകയും അതിനകത്ത് സംസ്ഥാന സർക്കാരിനോട് സമരം ചെയ്യേണ്ട ഘട്ടത്തിൽ അതിനും ഞങ്ങൾ തയ്യാറാവുന്നുണ്ട്. ഈ പറഞ്ഞ വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾക്കകത്ത് ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കാനും തയ്യാറാവുന്നുണ്ട്. ഈ നിലക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിനോട് പുനഃപരീക്ഷ നടത്തണമെന്ന് ആവശ്യപ്പെടാൻ വേണ്ടി നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇനി മറ്റേ മെഡിക്കൽ കോളേജുകളുടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടും KP 2022 NMC വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള തീരുമാനമാണല്ലോ. നേരത്തെ മുൻപായിരുന്നു എന്നുണ്ടെങ്കിൽ പുതുതായിട്ടൊരു സ്വാശ്രയ മെഡിക്കൽ കോളേജ് ആരംഭിക്കണം എന്നുണ്ടെങ്കിൽ കുറഞ്ഞത് 2 വർഷമെങ്കിലും കൊണ്ടിരിക്കുന്ന ആശുപത്രികളിൽ മാത്രമേ മെഡിക്കൽ കോളേജിന് അനുവാദം കൊടുക്കലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ 2022 NMC വന്നതിന് ശേഷം അവർ അതിനകത്ത് മാറ്റം വരുത്തിയില്ലേ? ഏതൊരാൾക്കും ആശുപത്രി ഇല്ലെങ്കിൽ പോലും ഇവിടെ മെഡിക്കൽ കോളേജ് ആരംഭിക്കാം എന്നുള്ള നിലയിലേക്കുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടില്ലേ? രാജ്യത്തെ വിവിധ മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി എന്താ? അപ്പൊ അതിലേക്കൊക്കെ നമുക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ ആ നിലയിലൊക്കെ നമുക്ക് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാണ്. ആ നിലയിലൊക്കെ ചർച്ച മുന്നോട്ട് പോയിക്കോട്ടെ. എന്നാൽ ഇവിടെ ഗൗരവപരമായിട്ടുള്ളൊരു വിഷയത്തിന്റെ ദിശ മാറ്റാൻ വേണ്ടി തയ്യാറാകുകയാണ്. ആ വിഷയം ചർച്ചയാകരുത് എന്നുള്ളത് ഇവർ ആഗ്രഹിക്കുകയാണ്.
ശരി,
ആ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ഇടപെടലും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ രണ്ട് സാധ്യതകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, സംസ്ഥാന സർക്കാരുകളെ സംബന്ധിച്ച് സാധ്യമാകുന്നത്ര പ്രഷർ ഈ വിഷയത്തിനകത്ത് സംസ്ഥാന സർക്കാരുകൾ കൊടുക്കണം എന്നുള്ളതാണ് SFIക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ നിലവിലെ നിയമപരമായിട്ടുള്ള ബഹുമാനപ്പെട്ട നീതിപീഠങ്ങളുടെ ഇടപെടലിലൂടെ മാത്രമേ ഇതിനകത്ത് പരിഹാരം ഉണ്ടാകൂ. അല്ലാതെ ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി, ഈ വിദ്യാർത്ഥികൾക്ക് ആശ്വാസം നൽകുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് സ്വമേധയായിട്ടുള്ള ഒരു ഇടപെടലും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തൽക്കാലം ഈ ഘട്ടത്തിൽ ഞങ്ങൾക്കില്ല. അങ്ങനെ പ്രതീക്ഷ നൽകുന്ന ഒരു ലക്ഷണവും ഈ ഘട്ടം വരെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്.
റൈറ്റ്.